ಸ್ವಚ್ಛ ಭಾರತ, ಸ್ವಚ್ಛ ಭಾರತ, ಗಾಂಧಿ ಪಠಿಸಿದ ಮಂತ್ರವು, ಗಾಂಧಿ ಪಠಿಸಿದ ಮಂತ್ರವು ಇದೇ.
നമസ്കാരം. സ്വച്ഛ ഭാരതിൻ്റെ ഭാഗമായി ഈ ആഞ്ജനേയ സേവാ സംഘം നടത്തി വരുന്ന ഇന്ന് കോടശ്ശേരി പഞ്ചായത്തിൽ മുപ്പത്തഞ്ചാം നമ്പർ അംഗനവാടിക്ക് വേണ്ടിയിട്ടാണ് ഇന്ന് ഞങ്ങളുടെ ഈ പ്രവർത്തനം. അപ്പോൾ ഇതിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ള വാർഡ് പതിമൂന്നാം വാർഡ് മെമ്പർ ആശാ രാകേഷിനെ ഈ പ്രോഗ്രാമിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള ആ, ഉദ്ഘാടനത്തിനും മറ്റു വിശദീകരിക്കുന്നതിനും വേണ്ടിയിട്ട് ക്ഷണിക്കുന്നു.
നമസ്കാരം. ഗാന്ധി ജയന്തിയുടെ മുന്നോടിയായി ആഞ്ജനേയ സേവാ സംഘത്തിൻ്റെ സ്വച്ഛ് ഭാരത് ക്ലീനിങ്ങുമായി ബന്ധപ്പെട്ടാണ് ഇന്ന് നാം- നമ്മളെല്ലാവരും ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. തുടർച്ചയായി ഇതിപ്പോൾ മൂന്നാമത്തെ വർഷമാണ് ഇവരുടെ ബ- ഇവരുടെ കൂടെ ഇതിൻ്റെ ഭാഗമാണ്. ഇനിയും ഒരുപാട് വർഷങ്ങൾ നല്ല നല്ല സേവനങ്ങൾ നമ്മുടെ സമൂഹത്തിന് വേണ്ടി ചെയ്യാനായിട്ട് ഇവർക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ സ്വച്ഛ് ഭാരത് എന്നത് നമ്മുടെ ഗാന്ധിജിയുടെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു. ആദരപൂർവ്വം നോക്കിക്കാണുന്നതും ബഹുമാനപൂർവ്വം അദ്ദേഹത്തെ എല്ലാവിടേക്കും സ്വീ ആ, സ്വീകാര്യനാക്കുന്നതും. ഇനിയും ഒരുപാട് നല്ല കാര്യങ്ങൾ ഈ സംഘ ഈ സേ- സേവാ സംഘത്തിന് സ- ചെയ്യാനായിട്ട് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
ಸ್ವಚ್ಛ ಭಾರತ, ಸ್ವಚ್ಛ ಭಾರತ, ಸ್ವಚ್ಛ ಭಾರತ, ಸ್ವಚ್ಛ ಭಾರತ, ಗಾಂಧಿ ಪಠಿಸಿದ ಮಂತ್ರವು, ಗಾಂಧಿ ಪಠಿಸಿದ ಮಂತ್ರವು ಇದೇ ಮಹಾತ್ಮರ ಮೊದಲ.
സ്വച്ഛ ഭാരതിൻ്റെ ഭാഗമായി.